2005-ൽ ഹരിഹരൻ സംവിധാനം ചെയ്ത മയൂഖം എന്ന ചിത്രത്തിലൂടെ തന്റെ സിനിമാ കരിയർ ആരംഭിച്ച നടിയാണ് മംമ്ത മോഹൻദാസ്. 2010-ൽ പുറത്തിറങ്ങിയ കഥ തുടരുന്നു എന്ന സത്യൻ അന്തിക്കാട് ചിത്രത്തിലൂടെയാണ് നടി കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. കഥ തുടരുന്നു എന്ന അഭിനയത്തിലൂടെ ആ വർഷം മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് നേടാനും മമതയ്ക്ക് സാധിച്ചിരുന്നു. ഗായിക കൂടിയായ നടിക്ക് മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക് തുടങ്ങിയ വിവിധ ഭാഷകളിൽ അഭിനയിക്കാൻ സാധിച്ചിരുന്നു. ഇപ്പോൾ തനിക്ക് കിലുക്കത്തിൽ രേവതി ചെയ്തതുപോലെയുള്ള കഥാപാത്രങ്ങൾ ചെയ്യാൻ വലിയ ഇഷ്ടമാണെന്ന് പറയുകയാണ് മമത. കിറുക്കുള്ള കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന് ഈയിടെയായിട്ട് തനിക്ക് ആഗ്രഹം തോന്നിയിട്ടുണ്ടെന്നും മമത പറയുന്നു. ഈയിടെയായിട്ട് എനിക്ക് കിറുക്കുള്ള കഥാപാത്രങ്ങൾ ചെയ്യാനാണ് ഇഷ്ടം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആ ക്യാരക്ടറിന്റെ ചിന്ത ഒരിക്കലും മമത ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ലല്ലോ. അതാണ് എനിക്കും ഇഷ്ടം. ഞാൻ ഒരിക്കലും എന്റെ കഥാപാത്രത്തെ പോലെയല്ല ചിന്തിക്കുന്നത്. പക്ഷേ അങ്ങനെയൊരു ആളുണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിക്കാറുണ്ട്. അങ്ങനെ ഒരാളായാൽ എങ്ങനെയായിരിക്കും പെരുമാറുക എന്നൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്. അതായത് ആ കഥാപാത്രം ചെയ്യാൻ പോകുന്ന കാര്യം എന്താണെന്ന് അവർക്ക് പോലും അറിയില്ലല്ലോ. എളുപ്പത്തിന് റെഫറൻസായി ഒരു കഥാപാത്രത്തെക്കുറിച്ച് പറയാൻ ആവശ്യപ്പെട്ടാൽ പണ്ടത്തെ സിനിമയിലെ രേവതിയെ പോലുള്ള കഥാപാത്രം ചെയ്യാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. കിലുക്കം സിനിമയിലേതുപോലുള്ള കുറച്ച് കിറുക്കത്തരം ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കാരണം അതിലൊരു ഹ്യൂമർ ഉണ്ടാകും. ചിലപ്പോൾ ഉള്ളിൽ നിന്നും ഞാൻ ചിരിക്കുന്നുണ്ട്. തമാശയുള്ള റോളുകൾ ചെയ്ത് ചിരിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. അതുപോലെ ആളുകളെ ചിരിപ്പിക്കാനും ഇഷ്ടമാണെന്ന് മമത മോഹൻദാസ് പറയുന്നു.